പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം ഇ ഡി കൊടുത്ത ഒരു കുറ്റപത്രത്തെ സംബന്ധിച്ചിട്ടാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ട് ദിവസം മുമ്പ് കൊടകരയിൽ വൻ കുഴൽപ്പണം പിടിച്ചു. ആ കുഴൽപ്പണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വൻ കവർച്ചാ കേസാണ് ആദ്യം രജിസ്റ്റർ ചെയ്തത്. ആ കേസ് കേരള പോലീസ് ആദ്യം അന്വേഷിച്ചു. അതിനുശേഷം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. ഇരുപത്തിരണ്ട് പ്രതികളെ പിടിച്ചു. നൂറ്റിപ്പത്താം ദിവസം അന്വേഷണം പൂർത്തീകരിച്ച് കുറ്റപത്രവും കൊടുത്തു. Three ninety five I P C അടക്കം ജീവപര്യന്തം തടവ് വരെ കിട്ടാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് ഒരു പൊതു റോട്ടിലെ ഒരു ഹൈവേയിലെ കവർച്ചയെ കേരള പോലീസ് അന്വേഷിച്ചത്. എന്നാൽ അന്വേഷണത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇത് വെറും കവർച്ച മാത്രമല്ലെന്നും ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന പണം കള്ളപ്പണമാണെന്നും അതിന്റെ സോഴ്സ് കണ്ടെത്താൻ കഴിയില്ലെന്നും അതുപോലെ തന്നെ പ്രൊസീഡ്സ് ഓഫ് ക്രൈമിന്റെ ഭാഗമായി ഇത് P M L A act പ്രകാരം അന്വേഷിക്കേണ്ടതാണെന്നും ബോധ്യപ്പെട്ടു. കേരള പോലീസ് ക്രൈംബ്രാഞ്ചും കൊടുത്ത കുറ്റപത്രത്തോടൊപ്പം തന്നെ വിശദമായിട്ടുള്ള ലെറ്റർ ഇ ഡിക്ക് കൊടുത്തു, അതുപോലെ തന്നെ ആദായ നികുതി വകുപ്പിന് കൊടുത്തു, അതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തു. എന്നിട്ട് ഇതിൽ P M L A act പ്രകാരമുള്ള അന്വേഷണം നടത്തണമെന്നും ആ നടത്താൻ വേണ്ട എല്ലാ തെളിവുകളും ഹാജരാക്കുകയും ചെയ്തു. മൂന്നര വർഷം ആ കേസിൽ അടയിരുന്നതിന് ശേഷമാണ് ഇ ഡി ഇന്ന് ബി ജെ പി നേതാക്കന്മാരെ കുറ്റവിമുക്തരാക്കി ഒരു തരത്തിലും ഇത് കുഴൽപ്പണമുണ്ട് എന്ന് പോലീസ് കണ്ടെത്തി. ഏകദേശം ഒരു കോടി പതിനാറ് ലക്ഷം രൂപ പണമായിട്ട് കണ്ടെത്തി. എഴുപത്തേഴ് ആയിരം രൂപയുടെ കൃത്യമായിട്ടുള്ള സ്വർണവും വാച്ചും എല്ലാം കണ്ടെത്തി. അതുപോലെ തന്നെ ബാങ്കുകളിൽ നിക്ഷേപിച്ച പണം കണ്ടെത്തി. മൂന്നര കോടി രൂപ പോലീസ് കയ്യോടെ കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായപ്പോ ഇത് ശരിക്കും സാധാരണ പണമല്ല, കുഴൽപ്പണമാണ്. വലിയ രൂപത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ബി ജെ പി കർണാടകത്തിൽ നിന്ന് കൊണ്ടുവന്ന, മറ്റ് സംസ്ഥാനങ്ങളിൽ കൊണ്ടുവന്ന പണം ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടു. അന്വേഷണത്തിന്റെ മധ്യേ ഏകദേശം നാൽപ്പത്തി ഒന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ കേരളത്തിലെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ ശുപാർശയോടെ ബി ജെ പിയുടെ നേതാക്കന്മാർ എത്തിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമായപ്പോഴാണ് ഈ പണം എവിടെ നിന്ന് വന്നു, ഏത് മണ്ഡലത്തിലേക്ക് വന്നു, ആരാണ് കൊണ്ടുവന്നത്, ആരൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന് അന്വേഷിക്കാൻ P M L A act പ്രകാരം പ്രൊസീഡ്സ് ഓഫ് ക്രൈമിന്റെ ഭാഗമായി അന്വേഷണം നടത്താൻ ഇ ഡിക്ക് വേണ്ടത്ര ശുപാർശ നൽകുകയും കുറ്റപത്രവും ശേഖരിച്ച തെളിവും ഹാജരാക്കുകയും ചെയ്തത്. ഈ കുറ്റം നടന്നപ്പോൾ പ്രധാന പ്രതിയായിട്ടുള്ള ധർമ്മരാജനെ ഏറ്റവും ആദ്യം വിളിച്ചത് ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെയാണ്, അദ്ദേഹത്തിന്റെ മകനെയാണ്. ഏറ്റവും ആദ്യം അങ്ങ് വന്നത് ബി ജെ പിയുടെ പാർട്ടി ഓഫീസിലേക്കാണ്. അതുപോലെ ബി ജെ പിയുടെ മധ്യമേഖല ചുമതലക്കാരനും ജില്ലാ ട്രഷററും അടക്കമുള്ള നേതാക്കന്മാർ അവിടെ ഓടിയെത്തി. അപ്പോൾ കൃത്യമായി ബി ജെ പിയുടെ പങ്ക് ഇതിൽ നിന്ന് വ്യക്തമാണ്. മൂന്നര കൊല്ലം ആ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയുടെ ഇടപെടലും നിർദ്ദേശവും എല്ലാം ഉണ്ടായിട്ട് പൊടി തട്ടിയെടുത്ത് ഇപ്പോ ഒരു കുറ്റപത്രം കൊണ്ടുപോയി സമർപ്പിച്ചിരിക്കുന്നു. എല്ലാ ബി ജെ പി നേതാക്കന്മാരെയും എക്സോണറേറ്റ് ചെയ്ത്, അതുപോലെ തന്നെ ഈ ആരോപണത്തിൽ ബി ജെ പിക്ക് പങ്കില്ല എന്ന രൂപത്തിലാണ്, ബിസിനസ് ആവശ്യത്തിന് വേണ്ടി തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം കൊണ്ടുവന്ന പണമാണ് എന്ന രൂപത്തിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇ ഡി എത്ര തരംതാണ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയായി അധംപതിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇന്ന് സമർപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ രാജ്യത്ത് ഇ ഡിയുടെ കൺവിക്ഷൻ റേറ്റ് പോയിന്റ് നാല് ആറാണ്. നൂറ് കേസ് രജിസ്റ്റർ ചെയ്താൽ ഒരു അര കേസ് പോലും തെളിയിക്കാൻ കഴിയാത്ത ഒരു ഏജൻസിയായി ഇ ഡി അധംപതിച്ചിരിക്കുന്നു. അതുപോലെ നൂറ്റി ഇരുപത്തിയാറ് നേതാക്കന്മാർക്കെതിരെ ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തു. അതിൽ നൂറ്റി ഇരുപത്തൊന്നും പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരായിരുന്നു. അപ്പോൾ നാം വിചാരിക്കും ബാക്കി അഞ്ച് കേസ് പ്രതി ബി ജെ പി നേതാക്കന്മാർക്കെതിരെ രജിസ്റ്റർ ചെയ്തല്ലോ എന്ന്. അതിൽ മൂന്ന് കേസും ഇടയ്ക്ക് വെച്ച് ഇൻവെസ്റ്റിഗേഷൻ നടത്തി പോയതാണ്, രണ്ട് കേസ് വെറുതെ വിട്ടതാണ്. അതുപോലെ തന്നെ അവസാനമായി രജിസ്റ്റർ ചെയ്ത ഒരു നാലായിരത്തി അഞ്ഞൂറോളം കേസിൽ ഇ ഡിക്ക് ശിക്ഷാ നിരക്ക് ഏറ്റവും തുച്ഛമാണെന്ന് കണക്കുകളുടെ അകമ്പടിയോടെ പരിശോധിക്കുമ്പോഴും അടുത്ത കാലത്ത് സുപ്രീം കോടതി പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലും വിചാരണ നീട്ടിക്കൊണ്ടുപോകുന്ന കാര്യത്തിലും കുറ്റപത്രം സമർപ്പിക്കാത്ത കാര്യത്തിലുമെല്ലാം ഇ ഡിയെ നിശ്ചിതമായി വിമർശിച്ച സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ കരുവന്നൂരുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം ഇ ഡി എത്ര പ്രഹസന നാണ ഒരു നാടകമാണ് കേരളത്തിൽ കാണിച്ചത്. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇ ഡി അന്വേഷിച്ച അന്വേഷണമെല്ലാം ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിച്ചു പോകുന്ന സാഹചര്യമുണ്ടായി. ഇവിടെ പ്രതിപക്ഷ നേതാക്കന്മാരാണ് പ്രതികളെങ്കിൽ, പ്രതിപക്ഷ പാർട്ടികളിൽപ്പെട്ട മറ്റാരെങ്കിലുമാണ് പ്രതികളെങ്കിൽ ഇ ഡി കാണിക്കുന്ന ശുഷ്കാന്തി നമ്മുടെ മുന്നിലുണ്ട്. എൻ സി പിയെ പിളർത്താനും ശിവസേനയെ പിളർത്താനും നിരവധി പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാരെ വാഷിംഗ് മെഷീനിലിട്ട് വെളുപ്പിച്ച് ബി ജെ പി ആക്കി മാറ്റാനുമെല്ലാം നിരന്തരമായി ഇ ഡിയുടെ നേതൃത്വത്തിൽ നടത്തിയ ശ്രമം നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ ഇ ഡി വാഷിംഗ് മെഷീനായിട്ട് എത്തിയിരിക്കുന്നത് ബി ജെ പി നേതാക്കന്മാരെ രക്ഷിക്കാനും ബി ജെ പിക്ക് വെള്ള പൂശാനും ഇത്രയും കള്ളപ്പണം പിടിച്ച ഇരുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് പരാതി കൊടുത്ത കേസിൽ മൂന്നര കോടി പോലീസ് കണ്ടെത്തി നാൽപ്പത്തൊന്നര കോടി രൂപ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരൂർ സതീശൻ എന്ന് പറയുന്ന സാക്ഷി ബി ജെ പി ഓഫീസിൽ പണം കൊണ്ടുവന്നുവെന്നും ഞാൻ കണ്ടുവെന്നും ഇന്നന്ന ആളുകളാണ് വന്നതെന്നും എല്ലാം പണം ചാക്കിൽ കെട്ടിയാണ് കൊണ്ടുവന്നതെന്നും ഞങ്ങളത് സഞ്ചികളിലാക്കി എന്ന് എല്ലാം പറഞ്ഞ വ്യക്തിയുടെ മൊഴി പോലും എടുക്കാതെ മൂന്നര കൊല്ലത്തിന് ശേഷം അന്വേഷണം പൂർത്തീകരിച്ച് റിപ്പോർട്ട് കൊടുത്ത് ബി ജെ പിയെ വെളുപ്പിച്ചെടുത്ത ഇ ഡിയെ പ്രത്യേകം ജനം തിരിച്ചറിയേണ്ടതുണ്ട്. അല്ലേ?